മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ട് വനംവകുപ്പ് നടപ്പിലാക്കുന്ന വിത്തൂട്ട് പദ്ധതിക്ക് മൂന്നാർ മേഖലയിലും തുടക്കമായി. ഇടമലക്കുടി കേപ്പക്കാട് വനമേഖലയിലാണ് വനംവകുപ്പ് വിത്തൂട്ട് പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തോളം വിത്തുണ്ടകൾ വിതറിയത്.
വനങ്ങളുടെ ആരോഗ്യം പ്രാദേശിക സസ്യങ്ങളുടെ സാന്നിധ്യവുമായി ഏറെ ബന്ധമുള്ളതാണ്. അധിനിവേശ സസ്യങ്ങളുടെ ബാഹുല്യവും കാട്ടുതീ ബാധിക്കുന്നതുമെല്ലാം വനത്തിന്റെ ആരോഗ്യം ക്ഷയിക്കാൻ ഇടവരുത്തുന്നു. ഇത് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കാൻ ഇടയാക്കുന്നതായാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. വനത്തിന്റെ ആരോഗ്യം തിരിച്ചുപിടിക്കുന്നതിനൊപ്പം മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് വനം വകുപ്പ് വിത്തൂട്ട് പദ്ധതി നടപ്പാക്കുന്നത്.
സീഡ് ബോൾസ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് നേരെ ഡിസ്പേഴ്സ് ചെയ്യുകയാണ് ഓപ്പൺ ഏരിയാസിലേക്ക്. ഇൻവേസീവ് ആയിട്ടുള്ള സ്പീഷീസ് ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്തിട്ട് അത്തരത്തിലുള്ള ഓപ്പൺ വേക്കൻസി, ഓപ്പൺ ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടേക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
മൂന്നാർ ഇടമലക്കുടി കേപ്പക്കാട് വനമേഖലയിൽ വിത്തൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം A Raja M L A നിർവഹിച്ചു.
വനമല്ലാതെ കിടക്കുന്ന ചില പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങൾ സെലക്ട് ചെയ്തിട്ടാണ് അവിടെ വനവൽക്കരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ കുറേ സ്ഥലങ്ങളിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് വന്യമൃഗശല്യം ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി.
രണ്ടായിരത്തോളം വിത്തുണ്ടകളാണ് വനമേഖലയിൽ നിക്ഷേപിച്ചത്. വനത്തിനുള്ളിൽ നടപ്പാക്കുന്ന ഫുഡ് ഫോഡർ വാട്ടർ എന്ന ബൃഹത് പദ്ധതിയുടെ ഭാഗമായാണ് വിത്തൂട്ട് പദ്ധതിയും വിഭാവനം ചെയ്തിരിക്കുന്നത്. വിത്തുണ്ടകളുടെ വിതരണ പദ്ധതി സംസ്ഥാന വനം വകുപ്പും പീച്ചി വനഗവേഷണ കേന്ദ്രവും സംയുക്തമായാണ് നടപ്പാക്കുക. വനത്തിനുള്ളിൽ വന്യമൃഗങ്ങൾക്ക് തീറ്റയുടെ ലഭ്യത ഉറപ്പാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് വനം വകുപ്പ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. Amrita News, Idukki.